ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഒരു കലത്തപ്പം ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അത് അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടത്. നമ്മളിതിൽ മൈദമാവോ ഒന്നും ചേർക്കുന്നില്ല, പച്ചരി വെച്ചിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനോ ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതുപോലുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് കപ്പാണ് എടുക്കണതെന്ന് വെച്ചാൽ അതിന് തന്നെ വെള്ളം അളന്നെടുത്താൽ മതി. അപ്പോൾ ഇനി ഈ പച്ചരി നല്ലവണ്ണം ഒന്ന് കേകിയിട്ട് ഒരു 5-6 മണിക്കൂർ കുതിർത്തിയെടുക്കണം. 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഫുള്ള് വെള്ളം ഊറ്റിയെടുക്കണം കേട്ടോ. ഇനി ഒരു ജാർ, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചോറാണ് കേട്ടോ. അത് 4 സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. 4 സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് അരിക്ക് 4 സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരി അളന്നെടുത്ത ആ കപ്പിന് തന്നെ 1.5 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണ് ചെറിയ ജീരകം പാടെ ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം അരച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി പാരാനുണ്ട്. ലേശം ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു പീസും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരി അളന്നെടുത്ത 1.5 ഗ്ലാസ് അരി അളന്നെടുത്ത അര ഗ്ലാസ് വെള്ളം ഈ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഗ്യാസിൽ നിന്നും ആ തിളക്കുന്ന ചൂടിൽ തന്നെ, കണ്ടില്ലേ തിളക്കുന്നുണ്ട്, ആ ചൂടിൽ തന്നെ നമ്മുടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയാവും. നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ശർക്കര പാനീൻ്റെ അടിയിൽ വല്ല കുറുമ്പുണ്ടെങ്കിൽ ആ മേൽഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ്. അതും പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇല്ല, ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവിരിക്കുന്നത്. ഇത്രയും ലൂസിന്റെ എഴുതിയാണ്ട് ഇതാക്കൊന്നും വേണ്ട, ഇത് കറക്റ്റ് ഇതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഞാനത് ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞേക്കിന് ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് സൈഡും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചട്ടിയിൽ ഒന്നും പിടിച്ചിട്ടില്ല. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കലത്തപ്പം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തത് ഇതുപോലെ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചെടുക്കാം. ഇനി നല്ലോണം ആരെടുത്ത ഒരു കലത്തപ്പമാണ് കേട്ടോ ഇത്. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്രയ്ക്ക് സോഫ്റ്റാണ്. എണ്ണ ഒന്നും ഇതിനാവശ്യമില്ല. നമ്മളെ ഒഴിക്കുന്ന എണ്ണ അതിൽ തന്നെ ഉണ്ടാവും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പാണ്.
നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് പറ്റ ലോ ആക്കിയിട്ട് മൂടി വെച്ചിട്ട് പറ്റ ലോ ആക്കിയിടുക കേട്ടോ. കണ്ടില്ല, അടുത്തത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ കഴുത്തപ്പം ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്താണ് കേട്ടോ. കണ്ടില്ലേ, അത്രയ്ക്ക് സോഫ്റ്റാണ്. നമുക്കിങ്ങനെ കയ്യിലിട്ടിങ്ങനെ മടക്കി ചുരുട്ടിയാൽ കണ്ടില്ലേ, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാൻ അതിലേറെ രുചിയാണ്. നമ്മുടെ മൈദപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും പച്ചരിയും ചോറും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.